ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ഒരു സ്ഥലം നിങ്ങൾ ഓർത്തു വെച്ചോ, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കരിയിലക്കുളങ്ങരയിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. കരിയിലക്കുളങ്ങരയിൽ കളരിക്കൽ ജംഗ്ഷനിലെ അശോക് ഹോട്ടൽ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കണ്ണാടിക്കൂട്ടിൽ അടിപൊളി പലഹാരങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇച്ചിരി ലേറ്റായി പോയി. അപ്പോൾ എന്തായാലും നമുക്കിവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. ഊണ് കിട്ടുമോ ഇല്ലെന്നറിയത്തില്ല, എന്നാലും നമ്മൾ കയറി. പക്ഷേ ഊണ് ഉണ്ടായിരുന്നു. നമ്മൾ ആ ഊണിലേക്കുള്ള ഒരു കാഴ്ചയാണ് ഇനി പോകുന്നത്. ഞങ്ങളൊരു സാധാ ഊണാണ് പറഞ്ഞിരുന്നത്, പക്ഷേ നമുക്കറിയില്ല ഒരു സ്പെഷ്യൽ ഊണ് ഉണ്ടായിരുന്ന കാര്യം അറിയത്തില്ല. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഒരു സാധാ ഊണിലും അത്യാവശ്യം നല്ല തൊടുകറിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇത് ബീഫ് ഫ്രൈ ആണ്. അവിടുത്തെ ബീഫ് ഫ്രൈയും ഒരു മീൻ വറുത്തതുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ബീഫ് ഫ്രൈ നമുക്ക് അന്യായ ഒരു ടേസ്റ്റ് തന്നെയാണ്. നല്ല ഉച്ച സമയത്ത് ഈ പറയുന്ന ഊണും ബീഫ് ഫ്രൈയും കൂടെ ആദ്യം ട്രൈ ചെയ്ത് നോക്കി, കീടിലും അന്യായ ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ഐറ്റം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ചമ്മന്തിയും മാങ്ങാ ചമ്മന്തിയുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കാണുന്നതാണ് മാങ്ങാ ചമ്മന്തി. നല്ല കിടിലൻ ഐറ്റമാണ്. ഇത് തൊട്ട് ചോറ് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ തന്നെയാണ്. അതിലൂടെ തന്നെ ഒരു തൊടുകറി ഉണ്ടായിരുന്നു. തൊടുകറിയും അന്യ ഒരു ടേസ്റ്റാണ്. ഒരു തൊടുകറിയിൽ ഒരു തീയൽ പോലുള്ള സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നത് പിന്നെ നെല്ലിക്കയും അതുപോലെ തന്നെ മുളകും കാന്താരി മുളകുമാണ്. കാന്താരി മുളക് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ഫേവറേറ്റ് ഇടിച്ചമ്മന്തിയാണ്. അതെല്ലായിടത്തും കിട്ടുന്നതല്ല, അവർക്ക് ആവശ്യക്കാർക്ക് അവർ കൊടുക്കും. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഒന്ന് നല്ല രീതിയിൽ ചോറുമായിട്ടൊന്ന് പിടിച്ച് കഴിക്കുകയാണെങ്കിൽ വേറെ കറികളൊന്നും തന്നെ വേണ്ട. അടിപൊളി ഒന്നാന്തരം ചോറ്, നല്ല അനുഭവം, നല്ല കറികൾ, ഇലക്കാലി. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് കൂടെ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ കയറാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അല്ലാതെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ മറക്കരുത്, കരിയിലക്കുളങ്ങരയിൽ കളരിക്കൽ ജംഗ്ഷനുള്ള അശോക് ഹോട്ടൽ തീർച്ചയായും നിങ്ങൾ കയറി നോക്കേണ്ടതാണ്. കഴിച്ചവരുണ്ടെങ്കിൽ അഭിപ്രായം പറയുക, കഴിക്കാത്തവരുണ്ടെങ്കിൽ കയറി നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.